Good morning all friends, എല്ലാവർക്കും തന്നെ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സിനർജി ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നാല് ബെഡ്റൂമിൻ്റെ ഇരുനില വീടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ ചാനലിൽ ജില്ലയിലെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള വീഡിയോകളാണ് കാലത്ത് എട്ട് മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് പണി പൂർത്തീകരിച്ചതിന് ശേഷം വീടിൻ്റെ ഓണർ കേവലം അഞ്ചോ ആറോ മാസം മാത്രമാണ് ഇവിടെ താമസിച്ചിട്ടുള്ളത്. ഓണർ വർഷങ്ങളായി വേറെ സ്റ്റേറ്റിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ തന്നെ തുടരുന്നതിൻ്റെ ആവശ്യം മൂലമാണ് ഈ വീട് വിൽപ്പനയ്ക്കായി ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. അതിനുശേഷം അഞ്ചോ ആറോ മാസം മാത്രം ഓണർ താമസിച്ചു. അതിന് ശേഷം രണ്ട് മൂന്ന് തവണകളായി വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ വാടകക്കാർ ഒഴിഞ്ഞ് പോയിട്ടുണ്ട്. എന്നിരുന്നാലും അവരുടെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയി ഇപ്പോഴും വീടിൻ്റെ ഉള്ളിലുണ്ട്. അവർ എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം അഞ്ചോ ആറോ മാസം മാത്രമായിട്ട് വീട് പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ്. വീട് വാടകക്കാർ താമസിച്ച് ഒഴിഞ്ഞു പോയതിന് ശേഷം വൈറ്റ് വാഷ് കാര്യങ്ങൾ അല്ലറ ചില്ലറ വർക്കുകളൊന്നും പിന്നീട് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ റേറ്റിലാക്കി വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. വീട് വാങ്ങുന്ന വ്യക്തികൾക്ക് അല്ലറ ചില്ലറ വർക്കുകൾ ഒക്കെ നടത്തി വൈറ്റ് വാഷ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ അങ്ങനെ വർക്കുകൾ നടത്തി തീർക്കേണ്ടതുണ്ട്. എന്നാലാണ് വീട് നല്ല രീതിയിൽ താമസിക്കാൻ അനുയോജ്യമായ ഒരു രീതിയിലേക്ക് വീട് വീടിനെ മാറ്റാൻ സാധിക്കുകയുള്ളൂ.
വീടിന് നമ്മൾക്ക് സ്ഥലം കാര്യങ്ങളും കൂടുതൽ ആയിട്ട് ആവശ്യമാണെങ്കിൽ തൊട്ട് അപ്പുറത്തെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്നും പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കുന്നതിൻ്റെ നടുക്കായിട്ടാണ് ഈ വീട് ഉള്ളത്. അതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ സെൻറ്റുകൾ ആവശ്യമാണെങ്കിൽ ഈ വീടിനോടൊപ്പം ചേർത്ത് വാങ്ങാനും സാധിക്കുന്ന രീതിയിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. നിലവിൽ ഈ വീട് മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടുള്ള, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബോർവെല്ല്, അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ, സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിൽ നല്ലമായി നല്ല രീതിയിൽ വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ബോർവെല്ലുമുണ്ട്. അതുപോലെ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെ ആണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് thrissur ജില്ലയിലെ perinchery പ്രദേശത്താണ്. thrissur ടൗണിൽ നിന്നും ഏകദേശം എട്ടര ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ രണ്ട് ബസ് റൂട്ടുകളിൽ നിന്നും പൂച്ചിനിപ്പാടം ഒല്ലൂർ വഴിക്ക് പോകുന്ന ബസ് റൂട്ട് perinchery ഭാഗത്ത് ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ പൂച്ചിനിപ്പാടത്തുനിന്ന് തൈക്കാട്ടുശ്ശേരി തലൂർ വഴിക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ perinchery Christian പള്ളി, അതുപോലെ തന്നെ ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ഊരകം മുസ്ലിം പള്ളി, ഏകദേശം ഒന്ന് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ താഴെയായി തിരുവള്ളക്കാവ് അമ്പലം, അതുപോലെ തന്നെ ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ചേർപ്പ് സെൻറ്റർ, അതുപോലെ മൂന്ന് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ഒല്ലൂർ സെൻറ്റർ, അതുപോലെ തന്നെ രണ്ട് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ആനക്കല്ല്, അതുപോലെ മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ പാലക്കൽ സെൻറ്റർ. അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ higher secondary school, plus one plus two മുതൽ V H S C school ഉൾപ്പെടെ, അതുപോലെ ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലും thrissur ടൗണിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലും ബസ് റൂട്ടിൽ നിന്നും രണ്ട് ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ നെഗോഷ്യബിൾ കൂടിയാണ്. മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടുള്ള വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് ഇരുപത്തി എട്ട് ലക്ഷം രൂപ. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് പതിനാല് വർഷത്തെ പഴക്കമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് റേറ്റ് ഇത്രയും നാല് ബെഡ്റൂമിൻ്റെ ഈ വീടിന് താഴ്ത്തി കൊടുക്കുന്നത്. ഈ വീട് കാര്യങ്ങളും വീടും വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വീട് കാണുന്നതിനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. നിലവിൽ വീടിൻ്റെ ഉൾഭാഗം മുഴുവൻ പൂർണ്ണമായും നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമിൽ അടച്ചിട്ടിട്ട് ഓണർ താക്കോല് ഓണറുടെ കൈവശമായ കാരണം അത് നമ്മൾക്ക് എടുക്കുവാൻ സാധിച്ചിട്ടില്ല. ബാക്കി എല്ലാ ഭാഗങ്ങളും തന്നെ പൂർണ്ണമായും കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ സ്ഥലത്തിൻ്റെയോ വീടിൻ്റെയോ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.